പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. നഗരസഭയും അതുപോലെ തന്നെ കേരള പോലീസും കേരള ഫയർഫോഴ്സ് റെസ്ക്യൂ സംഘവും NDRF അടക്കമുള്ള എല്ലാവരും രാവിലെ മുതലേ തന്നെ ഈ പരിശോധനയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
നമ്മൾ രാവിലെ ഈ റെസ്ക്യൂ സംഘത്തോട് സംസാരിച്ചിരുന്നു. അപ്പോൾ 40 മീറ്ററോളം വരുന്ന മാലിന്യമാണ് കഴിഞ്ഞ ദിവസം നിർമ്മാർജ്ജനം ചെയ്തത്. അത്രത്തോളം പിന്നീട് കുന്നുകൂടുന്നൊരു സാഹചര്യമുണ്ടായി. അതായത് വീണ്ടും ഒഴുകി വന്ന് മാലിന്യങ്ങൾ ഈ രക്ഷാദൗത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യമുണ്ടെന്ന് അവർ നമ്മളോട് പറയുകയുണ്ടായി. എന്താണ് അങ്ങനൊരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തടയാനുള്ള നടപടികളൊന്നും നടത്തിയില്ല?
അല്ല, തടയാനുള്ള നടപടി എന്ന് പറഞ്ഞാൽ ഈ മാലിന്യം എവിടെ നിന്നാണ് വരുന്നതെന്നുള്ള പരിശോധന നടത്തണ്ടേ? ഇപ്പം ഇന്നലെ ഈ ഭാഗത്ത് തന്നെ ഇവിടുത്തെ മാൻഹോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്തുനിന്ന് കിട്ടിയ ഏറ്റവും കൂടുതൽ മാലിന്യം എന്ന് പറയുന്നത് ട്രെയിനിനകത്ത് വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വിതരണം ചെയ്യുന്ന റെയിൽവേയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള വെള്ളമടക്കം, അതായത് മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലടക്കമാണ്.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം നിവാസികൾ അനുഭവിക്കുന്ന ഒരു ശാപം എന്ന് പറയുന്നത് നിങ്ങളുടെ തലയ്ക്ക് മേലെ കയറിയിരിക്കുന്ന നിങ്ങളുടെ തലൈവി ശ്രീമതി ആര്യ രാജേന്ദ്രൻ മേയറൂട്ടി, അവർ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ നിവാസികൾക്കുള്ള ഏറ്റവും വലിയ ശാപം. കഴിവില്ലെങ്കിൽ ഇറങ്ങിപ്പോവുക, കഴിവുള്ളവരെ സ്ഥാനത്തിരുത്തുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്താ പറയുക, വീണെടുത്ത് കിടന്ന് ഉരുളുക എന്ന് പറയും, നമ്മൾ കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ ആ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട് ഇത്രത്തോളം മാലിന്യങ്ങൾ വന്ന് ചേർന്ന കാര്യമൊക്കെ. അപ്പോൾ മേയർ എന്താ പറഞ്ഞത്? ഈ മാലിന്യങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് ആദ്യം പഠിക്കണം. ഏകദേശം 5 വർഷം ആവാറായി നമ്മുടെ മേയറൂട്ടി ഈ ഒരു കസേരയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് ഈ മാലിന്യങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് ഈ ഒരു 4 വർഷം അല്ലെങ്കിൽ 5 വർഷം ആവാൻ പോകുന്ന മേയറൂട്ടിക്ക് അറിയാൻ പാടില്ല. അതിനെപ്പറ്റി മേയറൂട്ടി പഠിച്ചിട്ടില്ല. അപ്പോൾ മേയറൂട്ടി പറയുന്നത് ഈ മാൻഹോൾ തുറന്നപ്പോൾ കാണാനിടയായത് റെയിൽവേയിൽ കൊടുക്കുന്ന വാട്ടർ ബോട്ടിൽസും അതേപോലെ തന്നെ റെയിൽവേയുടെ ബ്രാൻഡ് പതിപ്പിച്ചിട്ടുള്ള വേസ്റ്റുകളാണ് ഈ ഒരു മാൻഹോളിൽ കാണാൻ ഇടയായെന്നാണ് നമ്മുടെ മേയറൂട്ടി വെച്ച് കാച്ചുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ റെയിൽവേയുടെ പ്രൊഡക്ട്സുകൾ, റെയിൽവേ കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾ എങ്ങനെയാണ് അതിൻ്റെ വേസ്റ്റ് ഈ ഒരു മാൻഹോളിൽ വരുന്നത്? കാരണം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം കൃത്യമായി ഡ്രൈ വേസ്റ്റ്, വെറ്റ് വേസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് എത്രത്തോളം എത്രത്തോളം വേസ്റ്റ് ബാസ്ക്കറ്റ് നമ്മൾ കാണുന്നു. ഇപ്പോൾ പണ്ടത്തെ പോലെ, പണ്ട് കാലങ്ങളിൽ പോലെ ആരും ഇപ്പോൾ വേസ്റ്റുകളൊന്നും ഈ റെയിൽവേ ട്രാക്കിലേക്കൊന്നും വലിച്ചെറിയുന്നില്ല. അതിൽ ഒരു 100-ൽ ഒരാളോ അല്ലെങ്കിൽ 1000-ൽ ഒരാളോ ഒക്കെ ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടാവാം. എന്നാലും ഞാൻ പറയുകയാണ്, ഒരിക്കലും ഒരു മാൻഹോളിലേക്ക് പോകാനുള്ള വേസ്റ്റ് അല്ലെങ്കിൽ മാൻഹോളിൽ കെട്ടി നിൽക്കാനുള്ള വേസ്റ്റ് ഒന്നും റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. കാരണം ട്രാക്കുകൾ വൃത്തിയാക്കാനായിട്ട് ജോലിക്കാർ, നമ്മൾ കഴിക്കുന്ന വേസ്റ്റുകൾ നിക്ഷേപിക്കാനായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റ് ഇതൊക്കെയുണ്ട്. പക്ഷെ മേയറൂട്ടി പറയുന്നത് ഈ മാൻഹോളിൽ മുഴുവനും റെയിൽവേ വേസ്റ്റുകളാണെന്നാണ് നമ്മുടെ മേയറൂട്ടി പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, മെഴുകുക, ന്യായീകരിച്ച് മെഴുകുക. ഒരു പ്രശ്നം വരുമ്പോൾ ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകുക. അതാണ് ഇപ്പോൾ മേയറൂട്ടി ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിയും കൂടി കേട്ടു നോക്കാം.
അപ്പോൾ നഗരസഭ ഇനിയിപ്പോൾ ഈ സമയത്തത് നമ്മൾ കൂടുതലായി ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. പക്ഷേ ഇതിന് ശേഷം നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത് റെയിൽവേ എങ്ങനെയാണ് മാലിന്യ സംസ്കരണം നടത്തുന്നത് എന്ന് നഗരസഭയെ ബോധ്യപ്പെടുത്തേണ്ടി വരും. അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മേയറൂട്ടി വീണ്ടും പറയുന്നത് ഇതിപ്പോൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ല, ഇതിന് ശേഷം റെയിൽവേയുടെ അടുത്ത് റെയിൽവേ ബോധിപ്പിക്കേണ്ടി വരും മേയറൂട്ടിയുടെ അടുത്ത് എങ്ങനെയാണ് മാലിന്യ സംസ്കരണം നടത്തുന്നതെന്നുള്ളത്. ഓക്കെ, ആയിക്കോട്ടെ.
ആമയിഴഞ്ചാൻ തോടിന് നല്ല നീരൊഴുക്കുണ്ട്, നല്ല ഒരു ഒഴുക്കും കൂടിയുള്ളതാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ ആ ബേക്കറി ജംഗ്ഷന്റെ ഭാഗത്തു നിന്നൊക്കെ ആ ഭാഗത്തേക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ, അതായത് ഈ മുൻകരുതൽ എടുത്തുകൊണ്ട് ഇത്തരത്തിൽ അവിടെ നിന്നുള്ള മാലിന്യങ്ങൾ കൂടി വരാതെ, നിങ്ങൾ പറഞ്ഞ റെയിൽവേയുടെ മാലിന്യം ഓക്കെ, അവിടെ നിന്നുള്ള മാലിന്യങ്ങൾ വരാതെ,
അതൊരു പ്രശ്നമല്ല, പുറത്തുനിന്ന് വരുന്നത് പ്രശ്നമാണെന്നാണോ ജനം ടിവിക്ക് തോന്നുന്നത്?
ജനം ടിവി പറഞ്ഞല്ല, സംഘം പറഞ്ഞ
അല്ല, സംഘം പറഞ്ഞ മാത്രമല്ലല്ലോ, നിങ്ങൾ നേരിട്ട് കൂടി വീക്ഷിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ വേറെ എവിടെന്നെങ്കിലും വരുന്ന മാലിന്യം കുഴപ്പവും ഇതിനകത്ത് റെയിൽവേയുടെ കൂടി ചുമതല വരുന്ന ഭാഗത്ത് വരുന്നത് പ്രശ്നമില്ല എന്നാണെങ്കിൽ നമുക്ക് അങ്ങനെ ചർച്ച ചെയ്യാം.
ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല
അതെ,
അപ്പോൾ നമ്മുടെ മേയറൂട്ടി പറയുന്നത് എവിടെ നിന്ന് വേസ്റ്റ് വരുന്നു എന്നുള്ളതാണോ പ്രശ്നം? റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടായ അനാസ്ഥ അതൊരു പ്രശ്നമല്ലേ എന്നാണ് നമ്മുടെ മേയറൂട്ടി ചോദിക്കുന്നത്. ഇനിയാണ് നമ്മുടെ മേയറുടെ അടുത്ത അടവ്. അടുത്ത അടവെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നഗരസഭയുടെ കീഴിലുള്ള ഒരു തോടല്ല, ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള തോടാണെന്നാണ് നമ്മുടെ മേയറൂട്ടി വെച്ച് കാച്ചുന്നത്.
മാഡം.
ഇതിനകത്ത് അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യം, മാലിന്യം എവിടെയാണെങ്കിലും അത് ആരിട്ടാലും ഇത് ഇടുന്ന ആളുകൾ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ. മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും കൂടുതൽ സംവിധാനങ്ങളുള്ള കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും തിരുവനന്തപുരം നഗരസഭയിൽ 100 വാർഡുകളിൽ ഹരിതകർമ്മസേന പ്രവർത്തകരുണ്ട്. ഔദ്യോഗികമായി അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ മാലിന്യം സംസ്കരിക്കാനുള്ള എല്ലാ നടപടികളുമുള്ള നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. പക്ഷേ അതിൽ സംസ്കരിക്കപ്പെടാതെ അല്ലെങ്കിൽ അതിൽ ഔദ്യോഗികമായി നമ്മൾ തീരുമാനിച്ച പ്രകാരം അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്താതെ ഇത്തരത്തിൽ മാലിന്യം തള്ളുന്ന ഓരോ വ്യക്തിയും തിരുത്തപ്പെടേണ്ട ഒരു സമയം കൂടിയാണ്. അതിൽ റെയിൽവേയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റായ പ്രവണതകൾ ഉണ്ടെങ്കിൽ അതും തിരുത്തപ്പെടേണ്ടതാണ്. മറ്റാരുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അത്
നഗരസഭയുടെ ഭാഗത്ത് നിങ്ങൾ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ
നഗരസഭയുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടില്ല. നഗരസഭയുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറയാൻ കാരണം ആമയിഴഞ്ചാൻ തോട് വരുന്നത് മേജർ ഇറിഗേഷന്റെ കീഴിലാണ്. നഗരസഭയ്ക്ക് മാലിന്യ സംസ്കരണത്തിന് മുഴുവൻ സംവിധാനങ്ങളും മുഴുവൻ ഈ മാലിന്യം അടക്കം മാറ്റുന്നതിനാവശ്യമായ നടപടികൾ നഗരസഭ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോ ഇന്നലെ തന്നെ നമ്മളിവിടെ പരിശോധിക്കുമ്പോൾ റെയിൽവേക്ക് തന്നെ തുടർച്ചയായി എത്ര കത്തുകൾ കൊടുത്തതിന് ശേഷമാണ് ഈ നടപടിയിലേക്ക് റെയിൽവേ കടന്നത് എന്നത് ഇന്നലെ തന്നെ ഞാൻ ഔദ്യോഗികമായി പറഞ്ഞ കാര്യമാണ്.
അപ്പൊ ഇത് കൃത്യമായ ഇടവേളകളിൽ കൃത്യമായി നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയുകയും തുടർച്ചയായി ഇനിയിപ്പോൾ റെയിൽവേയുടെ ഭാഗത്ത് നിന്നടക്കം വരുന്ന അത്തരം പോരായ്മകൾ പരിഹരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ നേരത്തെ നോക്കിയിരുന്നെങ്കിൽ, റെയിൽവേ അടക്കമുള്ള സംവിധാനങ്ങൾ നേരത്തെ നോക്കിയിരുന്നെങ്കിൽ ഇത്തരമൊരു പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം.
ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്തത് നഗരസഭയുടെ ഉത്തരവാദിത്തമല്ലെന്നാണോ മാഡം പറയുന്നത്?
മേജർ ഇറിഗേഷന്റെ കീഴിലാണ് തോടെന്നാണ് ഞാൻ പറഞ്ഞത്.
അവിടുത്തെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യേണ്ടത് ഇറിഗേഷനാണ്.
അത് വകുപ്പുകൾ തമ്മിൽ ചർച്ച ചെയ്ത് വകുപ്പുകൾ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് അതിനകത്തൊരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടല്ലോ. ആ ഡയറക്ഷൻ പരിശോധിച്ചാൽ മനസ്സിലാവും.
അപ്പം ഞാൻ പറയട്ടെ, എൻ്റെ പൊന്നു മേയറെ, ഈ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോവുക, എന്നിട്ട് കഴിവുള്ള ആർക്കെങ്കിലും ഈ ഒരു പദവി കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ കിടന്ന് മെഴുകുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. ഇന്നലെ ഈ ഒരു പ്രശ്നം തുടങ്ങിയപ്പോൾ നമ്മുടെ മേയറൂട്ടി എത്തിപ്പെട്ടത് ഏകദേശം 2 മണിക്കൂറിന് ശേഷമാണ്. അതായത് തലസ്ഥാനത്തിൻ്റെ തലവി എത്തിയത് 2 മണിക്കൂറുകൾക്ക് ശേഷം. അപ്പം തന്നെ മനസ്സിലാക്കണം, ഇവർക്ക് ആ ഒരു നഗരത്തോട് അല്ലെങ്കിൽ ആ ഒരു നഗര നിവാസികളോടുള്ള ഉത്തരവാദിത്തം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റുള്ള ആളുകളൊക്കെ ഓടിയെത്തിയപ്പോൾ മേയറൂട്ടി എത്തിയത് 2 മണിക്കൂറുകൾക്ക് ശേഷം. വീട്ടിൽ നൂറായിരം കാര്യങ്ങളില്ല, എല്ലാവരെയും നോക്കണ്ടേ, എല്ലാം കഴിഞ്ഞിട്ട് വേണ്ടേ പണിക്കിറങ്ങാനായിട്ട്. എൻ്റെ പൊന്നു മേയറെ, പ്ലീസ് നിങ്ങൾ ഇറങ്ങിപ്പോ, അതാണ് നല്ലത്. നിങ്ങൾ ഈ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഈ ഒരു പൊസിഷൻ രാജിവെച്ചിട്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കുക, അതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.